തൃച്ചംബരം വാഴും കൃഷ്ണ, നിന്റെ തൃപ്പാദ പത്മത്തിലെന്റെ ജന്മം.
mottammal raman ശ്രീദേവിയമ്മ പുരസ്കാരം ദിനൂപ് പെരുവണ്ണാൻ വൈദ്യർക്ക്. പ്രമുഖ വ്യവസായിയും ഹൊറിസോൺ ഗ്രൂപ്പ് MDയുമായ mottammal rajan ഏർപ്പെടുത്തിയ പുരസ്കാരം വ്യാഴാഴ്ച തൃച്ചംബരം ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങിൽ kannur അഡീഷണൽ SP Venugopal സമ്മാനിക്കും. 25,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മാതാപിതാക്കളായ mottammal raman, ശ്രീദേവിയമ്മ എന്നിവരുടെ സ്മരണാർത്ഥം ചലച്ചിത്ര നിർമ്മാതാവും പ്രവാസി വ്യവസായിയും ഹോട്ടൽ ഹൊറിസോൺ ഗ്രൂപ്പ് MDയുമായ mottammal rajan ഏർപ്പെടുത്തിയതാണ് പുരസ്കാരം. പൂക്കോത്തുതെരുവിലെ പാരമ്പര്യ ശിശുരോഗ വിദഗ്ധൻ കുഞ്ഞിരാമപ്പെരുവണ്ണാന്റെ മകനാണ് ദിനൂപ്. പാരമ്പര്യ ചികിത്സാരംഗത്തിനൊപ്പം ദൈവകോലങ്ങൾ കെട്ടിയാടുന്നതിലും ശ്രദ്ധേയനാണ് ദിനൂപ്. തൃച്ചംബരം ഉത്സവത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച രാത്രി ക്ഷേത്ര പരിസരത്ത് നടക്കുന്ന ചടങ്ങിൽ kannur അഡീഷണൽ SP വേണുഗോപാലാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. നാലാം വയസ്സിൽ വേടൻ കെട്ടിയാണ് ദിനൂപ് തെയ്യക്കോലങ്ങളിൽ അരങ്ങേറ്റം കുറിച്ചത്. 17-ാം വയസ്സിൽ കൊളപ്രശ്ശേരിക്കാവിൽ പുതിയ ഭഗവതി കെട്ടിയാടിയതിനു ശേഷം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ കൊട്ടും പുറത്ത് വെച്ച് പട്ടും വളയും സ്വീകരിച്ച് പെരുവണ്ണാനാചാരം കൈക്കൊണ്ടു. വീടുകളിലും ക്ഷേത്രങ്ങളിലും മുത്തപ്പൻ കെട്ടിയാടുന്നതിൽ ശ്രദ്ധേയനാണ്. പുതിയ ഭഗവതി, മുച്ചിലോട്ട് ഭഗവതി, വേട്ടക്കൊരുമകൻ എന്നിങ്ങനെ എല്ലാ തെയ്യക്കോലങ്ങളും ദിനൂപ് കെട്ടിയാടാറുണ്ട്. മുംബൈ കല്യാണിൽ 16 വർഷമായി മുത്തപ്പൻ കോലം കെട്ടിയാടുന്നു.
mottammal raman ശ്രീദേവി അമ്മ പുരസ്കാരം ഈ വർഷം തെയ്യം കലാകാരൻ ദിനൂപ് പെരുവണ്ണാൻ വൈദ്യർക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, തളിപ്പറമ്പ് രാഘവൻ, ജോൺ ബ്രിട്ടാസ്, പാലിയേറ്റീവ് പ്രവർത്തക പി ശോഭന, തളിപ്പറമ്പ് നഗരസഭ മുൻ ചെയർമാൻ അള്ളാംകുളം മഹ്മൂദ്, തളിപ്പറമ്പ് മുൻ DYSP KV Venugopal, ചലച്ചിത്ര താരം സന്തോഷ് കീഴാറ്റൂർ എന്നിവർക്കായിരുന്നു മുൻ വർഷങ്ങളിൽ പുരസ്കാരം ലഭിച്ചത്.